നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഇറാൻ ഇസ്രായേൽ സംഘർഷം രൂക്ഷമാകുന്നതിനിടെ ടെഹ്റാനിലെ എംബസി ഓസ്ട്രേലിയ അടച്ചുപൂട്ടി. ഇസ്രായേൽ വീണ്ടും ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചതോടെ സുരക്ഷാ സമിതി വഷളായതായും ഒരാഴ്ചയായി തുടരുന്ന വ്യോമാക്രമണം ഇരുവശത്തു നിന്നും രൂക്ഷമാകുന്നതായും ചൂണ്ടിക്കാട്ടി ടെഹ്റാനിലെ തങ്ങളുടെ എംബസിയുടെ പ്രവർത്തനങ്ങൾ നിർത്തിവെച്ചതായി ഓസ്ട്രേലിയ അറിയിച്ചു. വ്യോമാതിർത്തി തുറക്കുമ്പോൾ തങ്ങളുടെ പൗരന്മാരെയും നയതന്ത്രജ്ഞരെയും ഒഴിപ്പിക്കുവാൻ സഹായിക്കുന്നതിനുള്ള അടിയന്തര പദ്ധതികളുടെ ഭാഗമായി ഓസ്ട്രേലിയൻ പ്രതിരോധ ഉദ്യോഗസ്ഥരെയും വിമാനങ്ങളെയും മിഡിൽ ഈസ്റ്റിലേക്ക് വിന്യസിക്കുന്നുണ്ടെന്ന് വിദേശകാര്യമന്ത്രി പെന്നി വോങ് അറിയിച്ചു. യുദ്ധത്തിനായി അവ ഉപയോഗിക്കില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. ഓസ്ട്രേലിയയിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന പ്രദേശമായി വെസ്റ്റേൺ ഓസ്ട്രേലിയ. 2024 അവസാനത്തോടെ പടിഞ്ഞാറൻ ഓസ്ട്രേലിയയിലെ ജനസംഖ്യ 30 ലക്ഷത്തിലധികമായി വർദ്ധിച്ചുവെന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞ വർഷം ഓസ്ട്രേലിയയിലെ ഏതൊരു അധികാര പരിധിയിലും ഏറ്റവും വേഗതയേറിയ വളർച്ചാ നിരക്കാണ് സംസ്ഥാനം കൈവരിച്ചത്. കൂടാതെ ഓസ്ട്രേലിയയിലുടനീളമുള്ള വർധനവിന് ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയത് വിദേശ കുടിയേറ്റമാണ് എന്ന് ഓസ്ട്രേലിയൻ ബ്യൂറോ ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സ് കണ്ടെത്തി. സോഷ്യൽ മീഡിയയിൽ നിന്ന് കുട്ടികളെയും കൗമാരക്കാരെയും വിലക്കേർപ്പെടുത്തുന്നത് പ്രായോഗികമാക്കുന്നതിനായുള്ള പ്രായപരിശോധനാ സോഫ്റ്റ്വെയറിന്റെ പരീക്ഷണങ്ങൾ പുരോഗമിക്കുന്നു. കമ്പനികൾ ജനുവരി മുതൽ ഓസ്ട്രേലിയയിൽ സോഫ്റ്റ്വെയർ പരീക്ഷണങ്ങൾ നടത്തിവരികയാണ്. സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള വിവിധ പരീക്ഷണങ്ങളുടെ കണ്ടെത്തലുകൾ ഉടൻ സർക്കാർ അവതരിപ്പിച്ചേക്കും. 60 തരം സോഫ്റ്റ്വെയറുകൾ പരീക്ഷിച്ചതായി ട്രയൽ ഓർഗനൈസർ വ്യക്തമാക്കി. പ്രായം തിരിച്ചറിയുന്നതിൽ മുഖം തിരിച്ചറിയൽ ഏറ്റവും ഫലപ്രദമാണെന്നാണ് കണ്ടെത്തൽ. അന്താരാഷ്ട്ര യോഗാ ദിനത്തിൽ രാജ്യത്ത് വിപുലമായ ആഘോഷ പരിപാടികളുമായി ഇന്ത്യൻ ഹൈക്കമ്മീഷൻ. കാൻബറയിലെ ഓൾഡ് പാർലമെന്റ് ഹൌസിലാണ് പൊതുജനങ്ങൾക്കായി യോഗ, മെഡിറ്റേഷൻ സെഷൻസ് എന്നിവ ഒരുക്കിയിരിക്കുന്നത്. ഇന്ന് രാവിലെ 10 മണി മുതൽ 11 മണി വരെയാണ് പരിപാടികൾ. പങ്കെടുക്കുവാൻ എത്തുന്ന എല്ലാവർക്കും പ്രവേശനം സൗജന്യമായിരിക്കും. ലോകമെങ്ങും യോഗയെ എത്തിക്കുക എന്ന ലക്ഷ്യം നിറവേറ്റുന്നതിന്റെ ഭാഗമായാണ് ഓസ്ട്രേലിയയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷന്റെ ഇത്തവണത്തെ വിപുലമായ യോഗാ ദിന ആഘോഷ പരിപാടികൾ. ഇന്ത്യൻ ഹൈക്കമ്മീഷൻ കാൻബറയാണ് ഇക്കാര്യം ഔദ്യോഗികമായി അറിയിച്ചത്.
വിക്ടോറിയയിലുടനീളമുള്ള 18ഓളം സെവൻസ് സോക്കർ ടീമുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് കേരള സോക്കർ അസോസിയേഷൻ ഓഫ് വിക്ടോറിയ രൂപീകൃതമായി. ടീമുകൾക്കിടയിലെ ഐക്യം പ്രോത്സാഹിപ്പിക്കുന്നതിനും കളിക്കാരുടെ സുരക്ഷയും ക്ഷേമവും ഉറപ്പാക്കുന്നതിനുമാണ് അസോസിയേഷന്റെ പ്രധാന ലക്ഷ്യം. അസോസിയേഷന്റെ തീരുമാനമനുസരിച്ച് പങ്കെടുക്കുന്ന എല്ലാ ടീമുകളും കേരള സോക്കർ അസോസിയേഷൻ അംഗീകരിച്ച ടൂർണമെന്റുകളിൽ മാത്രമേ ഇനി മുതൽ മത്സരിക്കുകയുള്ളൂ. ഓഗസ്റ്റ് 2-ന് സംഘടിപ്പിക്കുന്ന അസോസിയേഷൻ ടൂർണമെന്റ്, ഓഗസ്റ്റ് 23-നുള്ള KMCC tournament, September 20-ന് നടക്കുന്ന ഹാമിൽട്ടൺ ടൂർണമെന്റ് എന്നിവയാണ് ഇനി നടക്കാനിരിക്കുന്ന മത്സരങ്ങൾ. ഷമീർ, ടോം, ഷാലു, അരുൺ എന്നിവരാണ് അസോസിയേഷന് നേതൃത്വം നൽകുന്ന പ്രധാന ഭാരവാഹികൾ. നവോദയ ടി10 അസോസിയേഷൻ ക്രിക്കറ്റ് ടൂർണമെന്റും കുടുംബസംഗമവും ഒരുക്കുന്നു. ജൂൺ 22 ഞായറാഴ്ച ഒലിവബ് റിസർവ്, പാരമറ്റ, സിഡ്നിയിലാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. കാരംസ്, ചെസ്, കാർഡ് ഗെയിമുകൾ, സംഗീത പരിപാടികൾ എന്നിവയും ലൈവ് തട്ടുകട അടക്കമുള്ള ഭക്ഷണ വിഭവങ്ങളും ആഘോഷ പരിപാടിയുടെ ഭാഗമാകും. പാരമറ്റ സിറ്റി കൌൺസിലർ സമീർ പണ്ഡെ, മുൻ മിസ്റ്റർ ഇന്ത്യ വിനോദ് KS, cinema നിർമ്മാതാവും എഴുത്തുകാരനുമായ രാജീവ് ഗോവിന്ദൻ, ഡോക്ടർ ബാബു ഫിലിപ്പ് അഞ്ചനാട്ട് എന്നിവരാണ് പരിപാടിയുടെ വിശിഷ്ടാതിഥികൾ. ഏവർക്കും പ്രവേശനം സൗജന്യമാണ്. നോർത്ത് സൈഡ് മലയാളി കമ്മ്യൂണിറ്റി ക്ലബിന്റെ 2025-27 പ്രവർത്തന വർഷത്തേക്കുള്ള ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. ഗിരീഷ് അല്ലക്കാട്ടാണ് president, Ricky Thanikkal vice president, Jency Joseph secretary, doctor Sudheesh Sudan joint secretary എന്നീ സ്ഥാനങ്ങളിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. ജോൺസൺ ഉള്ളാടിനെ ട്രഷററായും പൊതുയോഗം തെരഞ്ഞെടുത്തു. NMCCയുടെ ഈ വർഷത്തെ ഓണാഘോഷം NMCC ചിങ്ങപ്പുലരി ഓഗസ്റ്റ് 23 ശനിയാഴ്ച ഗ്രീൻസ്ബറോ സെർബിയൻ ചർച്ച് ഹാളിൽ ആഘോഷിക്കുമെന്ന് പ്രസിഡന്റ് ഗിരീഷ് അല്ലക്കാട്ട് അറിയിച്ചു. കൂടാതെ NMCCയും മലയാളി ഡോക്ടേഴ്സ് വിക്ടോറിയയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഹെൽത്ത് അവയർനെസ് സെമിനാറും ഡിന്നർ നൈറ്റും ജൂലൈ 19 ശനിയാഴ്ച സൺബറി മെമ്മോറിയൽ ഹാളിൽ വെച്ചും നടക്കും. വിമാന ദുരന്തത്തിൽ മരിച്ച 5 പേരെ കൂടി തിരിച്ചറിഞ്ഞു. 220 പേരെയാണ് ഇതുവരെ തിരിച്ചറിഞ്ഞത്. ഇതിൽ 157 പേർ ഇന്ത്യക്കാരും 34 പേർ UK പൗരന്മാരും 7 പേർ പോർച്ചുഗീസുകാരുമാണ്. ഇതുവരെ 202 മൃതദേഹങ്ങൾ വിട്ടു നൽകി. അപകടത്തിൽ മരിച്ച മലയാളി നഴ്സ് രഞ്ജിതയുടെ മൃതദേഹം ഇതുവരെയും തിരിച്ചറിഞ്ഞിട്ടില്ല.
ഓരോ ഓസ്ട്രേലിയൻ മലയാളിയുടെയും പാചക കലവറയിലെ ഒഴിച്ചുകൂടാനാവാത്ത രുചിക്കൂട്ടുകളുമായി സുമീസ് ബ്രാൻഡ് കൂടുതൽ പ്രോഡക്ട്സ് നിങ്ങളിലേക്ക് എത്തിക്കുന്നു. ഇതിലേക്കായി സുമീസ് മെർക്കന്റൈൽ കോ പ്രൈവറ്റ് ലിമിറ്റഡ് ഫ്രാഞ്ചൈസികളെ ക്ഷണിക്കുന്നു. 9846052662.
ഗവർണറുടെ ഭരണഘടനാപരമായ അധികാരങ്ങൾ എന്തൊക്കെയാണെന്നത് പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്താൻ സംസ്ഥാന സർക്കാർ. ഈ വർഷം 10ാം ക്ലാസ് സാമൂഹ്യശാസ്ത്രം പുസ്തകത്തിലെ രണ്ടാം വോള്യത്തിൽ ഉൾപ്പെടുത്താനാണ് നീക്കം. ജനാധിപത്യ മൂല്യങ്ങൾ പഠിക്കേണ്ട യഥാർത്ഥ ഇടങ്ങൾ വിദ്യാലയങ്ങളാണെന്നും കുട്ടികൾ ഒരു കാര്യവും തെറ്റായി മനസ്സിലാക്കാൻ പാടില്ല എന്നും തീരുമാനം അറിയിച്ചുകൊണ്ട് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു.
ഭാരതാംബ വിവാദത്തിൽ നിയമപരമായ നടപടികളിലേക്ക് കടക്കാൻ സർക്കാർ. ഇത് സംബന്ധിച്ച് ലോ സെക്രട്ടറിയോട് നിയമോപദേശം തേടി. ചീഫ് സെക്രട്ടറിയാണ് വിവാദത്തിൽ സർക്കാരിന് എന്തൊക്കെ ചെയ്യാനാകുമെന്ന് ചോദിച്ചിരിക്കുന്നത്. രാജ്ഭവനിലെ പരിപാടിയിൽ എന്തൊക്കെ ചിഹ്നങ്ങൾ വെക്കണമെന്ന പ്രോട്ടോകോൾ ഉണ്ടോ, മന്ത്രിസഭയ്ക്ക് ഇക്കാര്യത്തിൽ ഉപദേശം നൽകാനാകുമോ എന്ന് വ്യക്തമാക്കണമെന്നാണ് നിർദ്ദേശം. മണിപ്പൂരിൽ സംഘർഷം കനക്കുന്നു. സുരക്ഷാ സേനയുടെ വെടിവെപ്പിൽ കുക്കി വനിത കൊല്ലപ്പെട്ടു. ഇന്നലെ വൈകിട്ട് സുരക്ഷാ സേനയും കുക്കികളും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിലാണ് ഒരു സ്ത്രീ കൊല്ലപ്പെട്ടത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെ അമേരിക്കയിലേക്ക് ക്ഷണിച്ചിരുന്നുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. G7 ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ കാനഡ വരെ വന്ന സ്ഥിതിക്ക് അമേരിക്കയിലേക്ക് വന്നുകൂടെ എന്നാണ് ട്രംപ് ചോദിച്ചത്. എന്നാൽ താൻ വിനയാന്വിതനായി ക്ഷണം നിരസിക്കുകയായിരുന്നുവെന്നും മോദി പറഞ്ഞു. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.